Mazha Thorum Munpeയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ അഹങ്കാരത്തോടെ കയറി വന്ന നമ്മുടെ ബബിതനെ വലിച്ചു കീറണ്. ഇനി മുതൽ നീ അലീനനെ ചേച്ചി എന്നല്ലാതെ മറ്റൊരു വാക്ക് വിളിക്കുന്നത് ഞാൻ കേൾക്കാനിട വരരുത്. എങ്ങനെ വിളിക്കണം? ചേച്ചി. മുഴുവൻ പറയടി എന്ന് പറയും. അലീന ചേച്ചി. ആ ശരി. മോളെന്തിനാ കരയണത്? ഞാൻ വഴക്ക് പറഞ്ഞോ? പറഞ്ഞിട്ടില്ലല്ലോ, പറയാൻ പോകുന്നതേ ഉള്ളൂ എന്ന് പറയും. നീ അമ്മയുടെ സ്വഭാവം പഠിക്കരുത്. അച്ഛൻ അച്ഛൻ മുകളിലേക്ക് കയറി വന്ന് താമസിക്കുന്നത് എന്തിനാ നിനക്കറിയോ? അറിയാം. മനസ്സമാധാനം കിട്ടാന്ന് പറഞ്ഞാൽ. അച്ഛനൊരു ഹാർട്ട് പേഷ്യൻ്റാണെന്ന് നിനക്കറിയുമോ എന്ന് പറയും. അറിയാമെന്ന് പറയും. അച്ഛൻ ഇങ്ങനെ ആയതിൻ്റെ പിന്നിൽ എന്താണെന്നറിയുമോ എന്ന് ചോദിക്കും. അച്ഛൻ്റെ മാറ്റത്തിൻ്റെ പിന്നിൽ ഇല്ല എന്ന് പറയും. ആ അറിയില്ല. അപ്പം അതുകൊണ്ട് തൽക്കാലം മോള് പോ. നിൻ്റെ അമ്മ അടിയിൽ കിടന്ന് തുള്ളണത് പോലെ മോള് വന്ന് മുകളിൽ കിടന്ന് തുള്ളിയിട്ടുണ്ടെങ്കിൽ ചെകിട്ടടിച്ച് മൂളിക്കും ഞാൻ. പറഞ്ഞല്ലോ, പറഞ്ഞ് മനസ്സിലായോന്ന് ചോദിക്കും. ആ മനസ്സിലായെന്ന് പറയും. ആ എന്നാൽ ശരി, പോ, പോയിരുന്ന് പഠിക്കാൻ നോക്ക്. അമ്മയുടെ സ്വഭാവം പഠിക്കാനല്ല, അമ്മനെ പഠിക്കാനല്ല പറഞ്ഞത്, പാഠപുസ്തകങ്ങളിരുന്ന് പഠിക്കുമെന്ന് പറഞ്ഞ് പറഞ്ഞയക്കും. അലീനാണെങ്കിൽ ആകെ ടെൻഷനോടെ താഴ്ത്ത് നിൽക്കണ്, പോയ ആളെ കാണുന്നില്ല. പിന്നീട് മുകളിൽ നിന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങി വരുന്ന ബബിതനെ കണ്ട് ബബിതയാണെങ്കിൽ നല്ല ദേഷ്യത്തോടെ അലീനനെ ഇങ്ങനെ സൂക്ഷിച്ച് ചോര കുടിക്കുന്ന രീതിയിലൊരു നോട്ടം നോക്കി രണ്ട് മിനിറ്റ് അങ്ങനെ തന്നെ നിൽക്കും. അതിനുശേഷം ചാടിത്തുള്ളി മുറിയിലേക്ക് പോകും. പിന്നീട് വീണ്ടും ബെല്ലടി കേൾക്കുന്നുണ്ട്. ഒന്നും രണ്ടും ബെല്ലടിയൊക്കെ കേട്ടപ്പോൾ അലീന കുറച്ച് നേരമൊക്കെ അവിടെ അങ്ങനെ നിൽക്കും. പിന്നീട് എന്ത് ചെയ്യണം എന്നൊക്കെ ആലോചിക്കും. അന്നേരം പിന്നെ വിചാരിക്കും വേണ്ട പോകാം. അങ്ങനെ പോകും. പോയി ചെല്ലുമ്പോൾ കാണുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ നടക്കുകയാണ് ബാലേന്ദ്രൻ. വല്ലാതെ ദേഷ്യത്തിലാണ്. അപ്പം അലീന വാതിൽക്കൽ വന്ന് നിൽക്കുന്നത് ബാലേന്ദ്രൻ കണ്ടെങ്കിലും ബാലേന്ദ്രൻ ഒന്നും മിണ്ടുന്നില്ല. അലീനയും മിണ്ടാണ്ട് കുറച്ച് നേരം നിൽക്കും. എന്നിട്ട് വീണ്ടും അലീന ചോദിക്കും, സാർ എന്തിനാ എന്നെ വിളിച്ചതെന്ന് ചോദിക്കും. നീ വിളിച്ചപ്പോൾ വന്നില്ലല്ലോ, പിന്നെ എന്തിനാ നീ ഇപ്പം ചോദിക്കണേന്ന് പറയും. അത് ബബിത കയറിപ്പോരുന്നത് കണ്ടായിരുന്നാണ്. ആ ബബിത കയറിപ്പോരുന്നത് കണ്ടായിരുന്നാണ്. അവൾ തിരിച്ചു പോകണത് കണ്ടില്ലേ, അവൾക്ക് ഞാൻ ശരിക്കും കൊടുത്തിട്ടുണ്ട്. സാർ അവളെ വഴക്ക് പറഞ്ഞോ? ആ വഴക്ക് പറഞ്ഞ്. എന്തേ കുറഞ്ഞു പോയോ കൂടിപ്പോയോ എന്ന് ചോദിക്കും. സാറെന്തിനാ എന്നെ വിളിച്ചതെന്ന് ചോദിക്കും. എനിക്കേ കൊഴുക്കട്ട വേണമെന്ന് പറയും. അഞ്ച് കൊഴുക്കട്ടയും പിന്നെ ആ നെല്ലിക്ക ജ്യൂസും വേണമെന്ന് പറയും. ഏ കൊഴുക്കട്ടയും നെല്ലിക്ക ജ്യൂസും എന്താ കേട്ടിട്ടും കണ്ടിട്ടൊക്കെ ഇല്ലേന്ന് പറയും. കൊഴുക്കട്ട തിന്നാത്തവരാരെങ്കിലും ഉണ്ടോ സാറെന്ന് പറയും. ശർക്കരയും തേങ്ങയൊക്കെ വെച്ച് ചില പടയുണ്ടാക്കി കഴിച്ചിട്ടുണ്ടെന്ന് പറയും. നീ അതൊക്കെ എവിടെ നിന്ന് കഴിച്ച്, നീ അനാഥാലയത്തിലല്ലേ വളർന്നേന്ന് പറയും. അവിടെയും ഞങ്ങളുള്ളപ്പോഴല്ലേ പാചകം, അപ്പം ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ ഉണ്ടാക്കി കഴിക്കുമെന്ന് പറയും. ആ എനിക്കും ഭയങ്കര വിശപ്പുണ്ട്, അത് തിന്നാനൊരാഗ്രഹമുണ്ട്, അഞ്ചെണ്ണം തന്നെ വേണമെന്ന് പറയും. അഞ്ചെണ്ണം വേണമെന്ന് നോക്കി. അഞ്ചെണ്ണം സാറ് കഴിക്കുമോ? ആ അഞ്ചെണ്ണം ഞാൻ കഴിക്കുമെന്ന് പറയും.
എന്നിട്ട് ചോദിക്കും, നിങ്ങളെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ എന്ന് പറയും. അലീനയ്ക്ക് ആ രേവതിക്കുട്ടിക്ക് ഇഷ്ടമാണെന്ന് പറയും. അത് കൊഴുക്കട്ട. ഓ രേവതിക്കുട്ടി ഞാൻ കണ്ടിട്ടുണ്ടോ രേവതിക്കുട്ടീനെ എന്ന് ചോദിക്കും. സാറ് കണ്ടില്ല, അന്ന് ഹോസ്പിറ്റലിൽ എന്നെ കാണാൻ വന്നിരുന്നു, അപ്പോൾ സാറുണ്ടായിരുന്നില്ല എന്ന് പറയും. ആണല്ലേ എന്ന് പറയും. ചിന്നുമോൾ, രേവതിക്കുട്ടി, അലീന, നിങ്ങൾക്കാർക്കും ഇനീഷ്യലില്ലേ എന്ന് ചോദിക്കും. ഉദാഹരണത്തിന് അലീന സ്റ്റാൻലി, രേവതിക്കുട്ടി സെബാസ്റ്റ്യൻ, ചിന്നുമോൾ ആൻ്റണി, അങ്ങനെ എന്തോ ഒരു പേരാണ് പറയുന്നത്. അപ്പോൾ അലീന അലീന സ്റ്റാലിൻ അത് കൊള്ളാലോ എന്ന് പറയും. സാറ് പെട്ടെന്നുണ്ടാക്കിയൊരു പേരാണോ എന്ന് ചോദിക്കും. ആ പെട്ടെന്ന് അങ്ങനെ തോന്നി ഉണ്ടാക്കിയെന്ന് പറയും. അലീന സ്റ്റാലിൻ നിനക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിക്കും. ആ ഇഷ്ടപ്പെട്ടു എന്ന് പറയും. അല്ലെങ്കിൽ അലീന ബാലചന്ദ്രൻ എന്ന് വേണോ എന്ന് ചോദിക്കും. അലീന ബാലചന്ദ്രൻ അതിന് കുറച്ചും കൂടെ സ്റ്റാറ്റസ് എന്ന് പറയും. അതെനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറയും. അത് വേണോ നിനക്ക് എന്ന് ചോദിക്കും. അത് അലീന ഇങ്ങനെ അമാന്തിച്ച് നിൽക്കും. അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ ഒരു സ്ഥാനം നിനക്ക് ഞാൻ തന്നാൽ നീ എന്നെ അച്ഛാന്ന് വിളിക്കേണ്ടി വരും എന്ന് പറയും. അച്ഛൻ ഞാനൊരുപാട് കൊതിച്ചിട്ടുണ്ട് അങ്ങനെ അച്ഛനെ വിളിക്കാനായിട്ട്. നീ എപ്പോഴെങ്കിലും നിന്നെ ആരെങ്കിലും അച്ഛനെ വിളിച്ചിട്ടുണ്ടോ? പള്ളിയിൽ അച്ഛനെ വിളിച്ചിട്ടുണ്ട്. ആ അച്ഛനല്ല, സാധാരണ അച്ഛനെ വിളിച്ചിട്ടുണ്ടോ? ഇല്ല. സാധാരണ അച്ഛനെ കൃഷ്ണമോളും ബബിതയൊക്കെ അച്ഛാന്ന് വിളിക്കുമ്പോൾ എനിക്കും കൊതിയുണ്ടായിരുന്നു അങ്ങനെ വിളിക്കാൻ. പക്ഷേ എൻ്റെ സ്ഥാനം ഞാൻ മറക്കരുതല്ലോ, ഞാൻ വെറുമൊരു ജോലിക്കാരിയല്ലേ എന്ന് പറയും. എന്ന് പറഞ്ഞ് അലീന അങ്ങനെ പതുക്കനെ അവിടെ നിന്ന് പോകണം. ബാലേന്ദ്രൻ അപ്പോൾ അതിങ്ങനെ നോക്കി ഒരു വിഷമത്തോടൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നീട് എന്താണ്ടൊക്കെ ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ അലീന പുറത്തേക്ക് ഇറങ്ങി വാതിൽ ചാരിയിട്ട് അവിടെ നിന്ന് പോവാണ്ട് ഇങ്ങനെ ആലോചിച്ച് സന്തോഷത്തോടെ നിൽക്കണ അച്ഛൻ വീണ്ടും വീണ്ടും ഇങ്ങനെ ആലോചിക്കുന്നു. ബാലേന്ദ്രൻ്റെ മുറിയിലേക്ക് ഇങ്ങനെ എത്തിച്ച് നോക്കിയിട്ട് വീണ്ടും പതുക്കനെ മനസ്സിൽ വിളിക്കുന്നു അച്ഛൻ അച്ഛൻ. അങ്ങനെ ഒരു പത്ത് തവണയെങ്കിലും അലീന വിളിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷത്തോടെ ഇനി അലീന അങ്ങനെ വിളിക്കുന്നത്. അലീന അവിടെ നിന്ന് പോയിട്ടുണ്ടാവില്ല എന്നും അലീനയ്ക്ക് നല്ല സന്തോഷമായിട്ടുണ്ടാവുമെന്നും ബാലചന്ദ്രനും മനസ്സിലാവുണ്ടായിരുന്നു. പിന്നീട് കോണിപ്പടി ഇറങ്ങിയിട്ടും അലീന വല്ലാത്ത സന്തോഷത്തോടെ ഇനി താഴത്തിറങ്ങി വന്നത്. പിന്നെ കാണിക്കുന്നത് കമലിനെ ഇനി ഭയങ്കര പാട്ടൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് കാറിൽ എവിടേക്കോ പറന്നിങ്ങനെ പോകണ്. അപ്പോൾ ആ നേരത്ത് നമ്മുടെ വൈജയന്തി എനിക്ക് വീട്ടിലേക്ക് കയറി വരുന്ന നേരമായിരുന്നു. ആ സമയത്ത് കമല ഫോണെടുത്ത് വൈജയന്തിക്ക് കോൾ ചെയ്ത് ഹെഡ്സെറ്റൊക്കെ വെച്ച് ബ്ലൂടൂത്തൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കിന്. അപ്പോൾ ആ സമയത്ത് കമല അല്ല വൈജയന്തി ഫോൺ എടുക്കും. ആ കമല അടുത്ത് എന്നറിയും, നീ എന്നൊന്ന് വിളിച്ചു പോലും ഇല്ലല്ലോ കമല വൈ വൈജയെന്ന് ചോദിക്കും. അത് കമലടുത്ത് എനിക്ക് നേരം ഉണ്ടായിരുന്നില്ല എന്നറിയും. ആ ഹോം നേഴ്സ് പോയല്ലേ എന്ന് പറയും. ആ ഒരു ഓഫീസിൽ എന്നെ വിളിച്ച് പറയാത്തതൊന്നുമില്ല എന്ന് പറയും. അവരെന്തിനാ പറയുന്നേ, അവർക്ക് ഫ്രീ ആയിട്ട് പതിനായിരം രൂപ കിട്ടില്ലേ, ഏ കാശ് കൊടുത്തോ നീ എന്ന് പറയും. പിന്നെ അല്ലാണ്ട് കാശ് കൊടുത്തിട്ടല്ലേ അവളെ കൊണ്ടുവന്നതെന്ന് പറയും. അവളെന്താ പോയേ, ബാലേന്ദ്രന് ഇഷ്ടപ്പെട്ടില്ല. അമ്മനെ നോക്കണമെന്നുണ്ടെങ്കിലേ നേരെ അമ്മനെയും കൊണ്ട് കൊല്ലപ്പള്ളിയിലേക്ക് വിട്ടോളാൻ എന്ന് പറയണത് ഹോം നേഴ്സിനോട്. നീ എന്തിനപ്പം തൽക്കാലം അങ്ങനെ പറയാൻ പോയത്, നിനക്ക് തൽക്കാലം അവൾ അമ്മനെ മുറിയിൽ നിർത്തായിരുന്നില്ലേന്ന്. അങ്ങനെ എന്താ ബാലേന്ദ്രനെ ഒളിപ്പിച്ചിട്ട് അവളവിടെ ഇവിടെ നിർത്താൻ എനിക്ക് പറ്റുമോ? ചേ കമലാട്ടി എന്തൊക്കെയാണ് ഈ പറയുന്നതെന്ന് ചോദിക്കും. ആ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞയച്ചാൽ മതിയായിരുന്നു. അപ്പോൾ അവൾ ചെന്ന് പറയൂലേ ഞാൻ പോകണ ഇവിടെ പുതിയ ഹോം നേഴ്സ് വന്നെന്ന്. അവളാണെങ്കിൽ ബാലേന്ദ്രൻ വന്ന് നോക്കുമ്പോൾ അവൾ ഡൈനിങ് ടേബിളിലിരുന്ന് തിന്നണ്. അത് കണ്ടോടുകൂടി ബാലേന്ദ്രൻ അങ്ങോട്ട് കലി തുള്ളി. ബാലേന്ദ്രൻ വന്നിട്ട് കഴിച്ചു കഴിഞ്ഞാൽ വേഗം സ്ഥലം വിട്ടോളാൻ പറഞ്ഞ് അവൾ വേഗം പോയി. അവളോട് ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കി പോകണ്ടെന്നൊക്കെ, പക്ഷെ അവൾ പോയി എന്ന് പറയും. ഓ ഇനിയിപ്പോൾ എന്താ മാർഗം എന്ന് ചോദിക്കും. അങ്ങനെ അവിടെ നീ തോറ്റല്ലേ വൈജയെന്ന് പറയും. അങ്ങനെ ഞാൻ തോറ്റിട്ടൊന്നുമില്ല കമലേടത്തി, തോൽക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടുമില്ല എന്ന് പറയും. പിന്നെ നീ എന്ത് ചെയ്യാൻ പോണ്? സാധാരണ മറ്റുള്ളവർ ചെയ്യുന്ന പോലെ അലീനയുടെ ചായയിൽ വിഷം കലക്കുക, അയൺ ബോക്സിൻ്റെ വയറ് ചുരണ്ടി വയ്ക്കുക, തല ഉറങ്ങുമ്പോൾ തലണ മുഖത്ത് കമർത്തി പിടിക്കുക, ഇതൊക്കെയാണോ നിൻ്റെ ഉദ്ദേശം എന്ന് ചോദിച്ചു. ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ കമലേടത്തി, മറ്റു ബുദ്ധി ഇല്ലേ എന്ന് ചോദിക്കും. ആ ഞാൻ പറഞ്ഞതെന്ന് പറയും. എന്നിട്ട് ആ ശരി എനിക്ക് തിരക്കുണ്ട് ഞാൻ ഫോൺ വെക്കട്ടെ എന്ന് പറയും. ഇപ്പോൾ വീട്ടിൽ വന്ന് കയറിയിട്ടുള്ളൂ ഏട്ടത്തി എന്ന് പറയും. ആ ശരി എന്നാൽ നീ വെച്ചോന്ന് പറയും. എന്നിട്ട് കമലിങ്ങനെ സ്വയം പറയുന്ന ആ ചെയ്യാനുള്ള ബുദ്ധി വഴികളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, വേണമെങ്കിൽ ചെയ്യട്ടെ എന്നും പറഞ്ഞ് കഴിഞ്ഞിട്ട് സന്തോഷത്തോടെ ചിരിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും കമലങ്ങനെ വണ്ടി ഓടിച്ചിങ്ങനെ പോകണ്. അപ്പോൾ അലീനയ്ക്ക് ഇട്ടൊരു പണിയും വൈജയന്തിക്ക് ഇട്ടൊരു പണിയാണ് നമ്മുടെ കമല ഉദ്ദേശിച്ചത്. പിന്നെ ഹാളിലേക്ക് കയറിയതിനേക്കാൾ മുന്നേ ബബിത ഫോൺ ചെയ്യുന്നു. ആ അമലിനാണ് വിളിക്കുന്നത്. അപ്പോൾ ടൂറ് പോകാൻ പോണ്, വെള്ളി ശനി ഞായർ മൂന്ന് ദിവസത്തേക്ക് വീട്ടിൽ നിന്ന് എന്തെങ്കിലും നുണ പറഞ്ഞിറങ്ങണം. അപ്പോൾ കൂട്ടുകാരന്മാരെയൊക്കെ വിളിക്കാൻ പറയുന്നു, വിളിക്കുന്നുണ്ട്. ഒരു പത്ത് പേരടങ്ങുന്ന ടീമാണ് പോണത്. അപ്പോൾ അതിൻ്റെ പൈസയും ചിലവൊക്കെ അവൾ തരാമെന്ന് പറയുന്നുണ്ട്. ആരെയും വിളിക്കാണ്ട് ഒറ്റയ്ക്ക് പോകാനുള്ള തയ്യാറെടുപ്പായിരുന്നു. അങ്ങനെ ഫുഡിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതേ അമ്മ വന്നു, ഞാൻ പിന്നെ വിളിക്കടാന്ന് പറഞ്ഞ് വേഗം ടി വി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അവിടെ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് ബബിതെ നീ എന്തെടുക്കണ്? അത് നന്നപാട്, അമ്മയ്ക്ക് കണ്ടൂടെ ഞാൻ ടി വി ആണെന്ന് പറയും. രോഹി വന്നോന്ന് പറയും. ഇല്ല. കൃഷ്ണ മോളോ ട്യൂഷന് പോയി. അവളോ അലീന അച്ഛൻ്റെ മുറിയിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. എപ്പോൾ? ഒരു മുക്കാൽ മണിക്കൂറായി. മുക്കാൽ മണിക്കൂറോ? മുക്കാൽ മണിക്കൂർ അവളെന്ത് ചെയ്യണ അവിടെ മുകളിൽ എന്ന് പറയും. ആ എനിക്കറിയില്ല. നീ പിന്നെ ഇവിടെ എന്ത് നോക്കി, നിനക്ക് നോക്കിക്കൂടെ? കാണാണ്ടായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും തിന്നാനും കുടിക്കാനും കൊടുക്കുക പോരാ, കാണാണ്ടായിട്ടുണ്ടെങ്കിൽ നിനക്ക് ഇങ്ങോട്ട് അന്വേഷിച്ച് അങ്ങോട്ട് പോയി പോയി അന്വേഷിച്ചുകൂടെ എന്ന് ചോദിക്കും. പിന്നെ എന്നിട്ട് വേണം ഞാൻ ഒളിഞ്ഞു നോക്കിയെന്ന് അച്ഛൻ പറയാൻ. അല്ല അങ്ങനത്തെ ഭാഷ അച്ഛൻ സംസാരിക്കില്ല അമ്മരെ പോലെ എന്ന് പറയും. അപ്പോൾ പിന്നെ ദേഷ്യം വരുന്നുണ്ട്. ഇത് ഞാൻ നിർത്തിക്കും. മുക്കാൽ മണിക്കൂറൊക്കെ അവിടെ പോയി ബാലേന്ദ്രൻ്റെ മുറിയിലിരിക്കേണ്ട കാര്യം എന്ത്, വല്ല വർത്താനം പറഞ്ഞിരിക്കുന്നുണ്ടാവും, ഇതിന് മാത്രം എന്ത് വർത്താനമാണ് അവർക്ക് പറയാനുള്ളത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചാടിത്തുള്ളി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അതേസമയം തന്നെ അലീന ഇങ്ങോട്ട് വരട്ടെ ഞാൻ ചോദിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. പിന്നെ മുറിയിൽ കാണിക്കുന്നത് അതെ എനിക്ക് ബാലേന്ദ്രൻ അലീനോട് പറയണേ, എനിക്ക് പൊറോട്ടയും ബീഫും കഴിക്കാൻ തോന്നുന്നുണ്ടോ? അത് നടക്കില്ല സാറേ എന്ന്, അതിവിടെ ഇല്ലല്ലോ, ഓർഡർ ചെയ്യാം നമുക്ക് എന്ന് പറയും. ഏയ് വേണ്ട വേണ്ട, അതൊന്നും ഇപ്പോൾ കഴിക്കാൻ പറ്റുന്ന സമയമല്ല എന്ന് പറയും. അയ്യോ പിന്നെ എന്ത്, എന്തായാലും രോഗം പിടികൂടി, നല്ല ഭക്ഷണമെങ്കിലും കഴിച്ചൂടെ എന്ന് പറയും. അത് ശരിയാണ്, പക്ഷേ ഇപ്പം സാറിൻ്റെ ആരോഗ്യത്തിന് അത് നല്ലതല്ല എന്ന് പറയും. കുറച്ചും കൂടെ വെയിറ്റ് ചെയ്തിട്ട് അത് കഴിക്കാമല്ലോ എന്നൊക്കെ പറയും.
അത് ശരിയാണ് എന്ന് പറയും. എന്തിനാ ഇങ്ങനെ ഇരിക്കണേ, ഞാൻ വെറുതെയാണ് സമ്പാദിച്ചത് മുഴുവൻ സീറോ ആയി. നമ്മളെ ബാങ്ക് ബാലൻസിൽ ഒരു ബാങ്ക് അക്കൗണ്ടിൽ ഒരുപാട് ബാലൻസ് ഉണ്ടായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം നോക്കുമ്പോൾ ഒന്നുമില്ലാണ്ടാവണ്. ഒരുപാട് കാലം ഓടി തേഞ്ഞ ഒരു വണ്ടി പോലായി എൻ്റെ ജീവിതം. നമ്മൾ ഇഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ നമ്മളെ ചതിച്ചു. ബന്ധുക്കളെന്നും പറഞ്ഞിരുന്നവരും അവർക്ക് നമ്മൾ റെസ്പെക്റ്റും ബഹുമാനവും കൊടുത്ത് അവരും നമ്മളെ ചതിച്ചു. പിന്നെ എന്ത്, ഇനി എന്ത് ജീവിതം? ഈ ബാലേന്ദ്രൻ്റെ മുന്നിൽ ഒരു ജീവിതം ഒരു ഇനി ആദ്യമേ തുടങ്ങാമെന്ന് വെച്ചാൽ അമ്പത് കഴിഞ്ഞു, സീറോ ആയി എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. എന്തങ്ങനെ പറയുന്നതിൻ്റെ അർത്ഥമൊന്നും അലീനയ്ക്ക് മനസ്സിലാവണില്ല. എൻ്റെ ഭാര്യയ്ക്കും മക്കളും ഭാര്യയും മക്കളും എല്ലാവരും എന്നെ ചതിച്ച്. ഇപ്പം എൻ്റെ മുന്നിൽ നിന്ന് ആദർശം പറയുന്നത് നീയും എന്നെ ചതിച്ചിട്ടില്ലേ എന്ന് ചോദിക്കും. എന്നെ ചതിച്ചുകൊണ്ടിരിക്കുകയല്ലേ അല്ലെങ്കിൽ പറ്റിക്കല്ലേ എന്ന് പറയും. ഞാൻ എന്തിനാ സാറിനെ പറ്റിക്കണേ? ഞാൻ ഇന്നേക്ക് ഇന്നിറങ്ങാൻ തയ്യാറാണ്. സാറ് കാരണമാണ് ഞാനിവിടെ നിൽക്കണത്. ഈ വീട്ടിലെല്ലാവരും എന്നെ വെറുത്തിട്ടും സാറിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ നിൽക്കണേന്ന് പറയും. അതെനിക്കറിയാം എന്ന് പറയും. പറയും, ഞാൻ ചോദിച്ചതിന് മറുപടി പറയും. നീ എന്നെ പറ്റിച്ചു നീ എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയല്ലേ എന്ന് ചോദിക്കും. അലീന ഒരക്ഷരം മിണ്ടുന്നില്ല. ഉണ്ടോ, ഇല്ലേ, ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ വീണ്ടും ചോദിക്കുന്നു. അപ്പോൾ അലീന വീണ്ടും മിണ്ടണില്ല. ഞാൻ നീ ഇപ്പോൾ പോകാമെന്ന് പറഞ്ഞില്ലേ, ഞാൻ സമ്മതിക്കുമ്പോൾ നീ പോകാമെന്ന് പറഞ്ഞില്ലേ, അപ്പം ഞാൻ ഇതിൻ്റെ ബാക്കി മറുപടി പറയാട്ടാന്ന് പറയും. എന്നിട്ട് ബാലേന്ദ്രൻ അവിടെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അലീന പതുക്കനെ മുറിയിൽ നിന്ന് ഇറങ്ങി വാതിൽ ചാരിയിട്ട് ഇങ്ങനെ നിൽക്കണ്. എന്നിട്ട് അവിടെ വല്ലാത്ത വിഷമത്തോടെ നിൽക്കണ്. എന്ത് ചെയ്യും ഞാൻ, എന്ത് പറയും എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ കൈ ഇങ്ങനെ മലർത്തി നിൽക്കുന്ന അലീനയെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നീട് താഴത്തിറങ്ങി വന്നപ്പോൾ വൈജയന്തി ഇങ്ങനെ അലീനനെ ക്രൂശിക്കണ്, അതായത് ചോദ്യം ചെയ്യണ്. ഞാൻ കൈതക്കൽ മാളിക വീട്ടിൽ നല്ല അന്തസ്സുള്ള അച്ഛനും അമ്മയ്ക്കും പറഞ്ഞ മോളാണ്, നിൻ്റെ പോലെയല്ല എന്ന് പറയും. ആ ശരിയാ, അച്ഛൻ്റെയും അമ്മയുടെ അത്രയും വലിയ അച്ഛൻ്റെയും അമ്മയുടെയും അന്തസ്സും അഭിമാനമൊക്കെ മേഡം എന്നും കാത്തു സൂക്ഷിച്ചിട്ടുണ്ടോ എന്നിങ്ങനെ അലീന പരിഹാസത്തോടെ തന്നെ ചോദിക്കും. വൈജയന്തിക്ക് മകളുടെ മുന്നിൽ വെച്ച് വടി അടി കിട്ടിയ പോലെ വടി കൊടുത്ത് അടി മേടിക്കുന്നൊക്കെ പറയില്ല, അതുപോലെ നാവ് അങ്ങോട്ട് ഇറങ്ങിപ്പോകണ്. എന്നിട്ട് പിന്നെ നമ്മുടെ ബബിതയും വഴക്ക് പറയുന്നുണ്ട്, നീ എൻ്റെ അച്ഛൻ്റെ മുറിയിലേക്ക് കയറി പോണേ എന്തുദ്ദേശത്തോട്ടുണ്ടെന്നൊക്കെ ചോദിക്കും. അങ്ങനെ മോശപ്പെട്ട രീതിയിൽ ബബിതയും സംസാരിക്കുമ്പോൾ അലീനയ്ക്ക് ദേഷ്യം വരും. അപ്പോൾ അലീന പറയുന്നുണ്ട്, നീ കണ്ണി കണ്ട അലവലാതിച്ചേക്കനെ വിളിച്ച് ബെഡ്റൂമിലേക്ക് കയറ്റിയ കയറ്റിയില്ലേടി, ആ ആ ഉദ്ദേശത്തോടു കൂടിയൊന്നല്ല ഞാൻ എന്തായാലും ബാലേന്ദ്ര സാറിൻ്റെ മുറിയിലേക്ക് പോകുന്നത്. അങ്ങനത്തെ സ്വഭാവം എനിക്കില്ല, അതാർക്കിടുന്ന് നിനക്ക് നീ നന്നായി തെളിയിച്ചതല്ലേടി എന്നിങ്ങനെ പറഞ്ഞപ്പോൾ നമ്മുടെ വൈജയന്തി ആകെ ഞെട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇതിൻ്റെ ഇടയിൽ ഉണ്ടായല്ലേ എന്നിങ്ങനെ ചിന്തിക്കുന്നു. അതോടുകൂടി നമ്മുടെ ബബിതരെ നാവിറങ്ങണ്. നാവിറങ്ങുക മാത്രമല്ല അമ്മനെ പേടിയോടെ നോക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും വൈജയന്തിയും അലീനയും കൂടെ വഴക്കുണ്ടാക്കണ്. അപ്പോൾ അലീന അലീന പറയുന്നുണ്ട്, എന്നോട് മത്സരിക്കുമ്പോൾ മേഡം തോറ്റു പോകുള്ളൂ, അത് നല്ലോണം ആലോചിച്ചിട്ട് എന്നോട് മത്സരിച്ചാൽ മതി എന്ന് പറയും. ഇല്ലടി, നിന്നെ ഇവിടെ അധികം നാൾ ഞാൻ വെച്ച് പൊറുപ്പിക്കില്ലടി, അതിനാണ് എൻ്റെ ഉദ്ദേശം, നീ നോക്കിക്കോ, നിന്നെ ഞാനിവിടെ നിന്ന് പറപ്പിക്കും എന്നൊക്കെ പറയും. അപ്പം നമ്മുടെ ബാലേന്ദ്രൻ അതൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട് മുകളിൽ നിന്നിട്ട്. താഴത്തുനിന്ന് എന്ത് സംസാരിക്കുന്നില്ലും മുകളിൽ നിന്ന് ബാലേന്ദ്രൻ കേൾക്കുന്നുണ്ട്. അപ്പം മുകളിൽ നിന്ന് ബാലേന്ദ്രൻ അലീനോട് പറയുന്നുണ്ട്, അലീന ഒരു ചൂരലുണ്ട് വാഷിംഗ് മെഷീൻ്റെ സൈഡിൽ, ആ ചൂരൽ നീ എനിക്ക് എടുത്തുകൊണ്ട് വന്നേന്ന് പറയും. എന്നിട്ട് ആ ചൂരലെടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ വൈജയന്തിനെ അടുത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വൈജയന്തിനെ അടിക്കാനുള്ള പാകത്തിലാണ് നിൽക്കുന്നത്. വൈജയന്തി ആണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല, പണ്ടത്തെ സാമർഥ്യമോ അഹങ്കാരമോ ഒന്നുമില്ലല്ലോ. ആകെ ഞെട്ടി നിൽക്കുന്ന വൈജയന്തിയാണ് എപ്പിസോഡ് പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.